Malappuram Kottakkunnu പാർക്കിലെ the adventure സെഷനായ റോപ്പ് വേയിലെയും റോപ്പ് സൈക്ലിംഗിലെയും ഗൈഡായി നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് വയസ്സായ കോട്ടയക്കാരിയായ ഹമീന.
ഹായ്, ഞാൻ അമീന. എൻ്റെ വീട് കോട്ടയം സംക്രാന്തിയിലാണ്. വീട്ടിൽ വാപ്പി, ഉമ്മച്ചി, അനിയൻ, ഇത്ത, ഉമ്മച്ചിയുടെ ഉമ്മ ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ Malappuram കോട്ടക്കുന്നിലെ അഡ്വഞ്ചറിലെ സ്റ്റാഫാണ്. സിപ്പ് ലൈനിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ സേഫ്റ്റി നോക്കുന്നതാണ്. അതുപോലെ ഹെൽമെറ്റ് ഉണ്ടാവും, ഹാർനസ്, ഹെൽമെറ്റ് കണക്ട് ചെയ്യുക, ഹാർനസ് ഇട്ട് കൊടുക്കുക, അതുപോലെ റോപ്പിൽ ഇങ്ങനെ കണക്ട് ചെയ്യുക, എന്നിട്ട് അവരെ നമ്മളങ്ങ് വിടുക. അതുപോലെ തന്നെ സെയിമാണ് സൈക്കിളിലും സേഫ്റ്റിയും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള ഡ്യൂട്ടിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. മെയിനായിട്ടും കസ്റ്റമറിൻ്റെ സേഫ്റ്റീൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്.
രണ്ടു വർഷത്തോളമായി ഹമീന ഈ ജോലിയിൽ പ്രവേശിച്ചിട്ട്. ഹമീന ഒരു കബഡി താരം കൂടിയാണ്. തിരുവനന്തപുരം സായിൽ പഠിക്കുകയും പല നാഷണൽ മീറ്റുകളിലേക്കും പങ്കെടുക്കുകയും ചെയ്തിരുന്നു.
ഞാൻ അഡ്വഞ്ചറിൻ്റെ ഫീൽഡിൽ നിൽക്കുന്നതിന് മുമ്പേ സ്പോർട്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം സായി എൽ എൻ സി പിയിലായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകുന്നത് പത്താം ക്ലാസ്സിലാണ്. അഞ്ച് വർഷമായിട്ട് അവിടെയാണ്. ഹോസ്റ്റലിലുള്ള സമയത്ത് ഒരുപാട് കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നാഷണൽസ്, യൂണിവേഴ്സിറ്റി.
അഞ്ചു വർഷക്കാലത്തോളം കബഡിയിൽ സജീവമായതിനു ശേഷം kottakunnu പാർക്കിലെ ജോലി ഓഫർ കണ്ടത്. ഈ സമയത്ത് തന്നെ കരാർ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ ഒരു ജോലിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ആ ജോലിക്ക് ശ്രമിക്കാതെ തന്റെ സ്പോർട്സ് അഡ്വഞ്ചർ ആഗ്രഹത്തോടടുത്ത് നിൽക്കുന്ന പാർക്കിലെ ജോലിയോട് തോന്നിയ താല്പര്യമാണ് ഈ ഗൈഡായി മാറാനുള്ള കാരണം.
ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുക ചെയ്താൽ എനിക്കൊരു ജോബ് വേക്കൻസി വന്നിരുന്നു നാട്ടിൽ തന്നെ. പക്ഷെ ഞാൻ പോകാത്തത് എനിക്ക് Malappuram ത്ത് വർക്ക് ചെയ്യാൻ ഒരുപാട് താല്പര്യമുള്ളതുകൊണ്ടാണ്. കാരണം എനിക്ക് Malappuram ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെയുള്ളവരെല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. സ്നേഹം, പെരുമാറ്റം എല്ലാം കൊണ്ടും ഞാനിവിടെ ഓക്കെയാണ്. ബേസിക്കലി ഞാനൊരു കബഡി പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സ്, അഡ്വഞ്ചർ എന്നീ ജോലിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അഡ്വഞ്ചറിൻ്റെ ഒരു വേക്കൻസി വന്നപ്പോൾ ഞാനത് ചൂസ് ചെയ്തെന്നേ ഉള്ളൂ.
കൂടുതലും ആണുങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയാണിത്. ഇങ്ങനെ ഒരു മേഖലയിലേക്ക് പ്രവർത്തിക്കുന്നതിൽ വീട്ടിൽ നിന്നും എതിരഭിപ്രായങ്ങൾ ഒന്നുമുണ്ടായില്ല. കബഡിയായാലും ഈ ജോലിയായാലും വീട്ടുകാർ സപ്പോർട്ടാണ്.
അഡ്വഞ്ചറിൻ്റെ ഫീൽഡിൽ കൂടുതലും ബോയ്സാണ് ഉണ്ടാവുക. ഞാനിവിടെ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലും ബോയ്സാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ എനിക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ടും നെഗറ്റീവായിട്ടൊരു ബുദ്ധിമുട്ട് ഇതായിട്ടും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരും എനിക്ക് സപ്പോർട്ടാണ് ഈ കാര്യത്തിലും. ഞാൻ ഈ ഇവിടെ ജോലി ചെയ്യുന്നതിലും എനിക്ക് സപ്പോർട്ടാണ്.
കോട്ടയവും Malappuram വും തമ്മിൽ വലിയ ദൂരമുണ്ടെങ്കിലും ഈ ജോലിയോടുള്ള അമിതമായ ആഗ്രഹം ഈ ദൂരത്തെ സാധൂകരിക്കുന്നുണ്ടെന്നാണ് ഹമീന പറയുന്നത്. Malappuram ത്തെ സ്നേഹവും ജീവിതവും തന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നുണ്ടെന്നും ഹമീന ആവർത്തിച്ചു പറയുന്നു.
ഈ ജോലി കൊണ്ട് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്തൊക്കെയോ കാരണങ്ങൾ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്താന്ന് ചോദിച്ചാൽ അതെനിക്ക് അറിയത്തില്ല. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഇവിടെ നിൽക്കുന്നതുകൊണ്ട്.